യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനും തമിഴ് എഴുത്തുകാരി സൽമയ്ക്കും ആർ എസ് എസിന്റെ വക്കീൽ നോട്ടീസ്. ഗാന്ധിയെ കൊന്നതിന് ആർ എസ് എസ് ഫാഷിസ്റ്റ് വിരുദ്ധ സംഗമം പരിപാടിയിൽ സംസാരിച്ചതിനാണ് വക്കീൽ നോട്ടീസ് അയച്ചത്.
ഗാന്ധിജിയെ കൊന്നത് ആർ എസ് എസ് ആണ് എന്ന് പറഞ്ഞതിന് മാപ്പ് പറയണമെന്നാണ് നോട്ടീസിലെ ആവശ്യം. മലപ്പുറം ആർ എസ് എസ് സഹകാര്യവാഹകാണ് നോട്ടീസ് അയച്ചത്. ജനുവരി മുപ്പതിന് മലപ്പുറത്തായിരുന്നു യൂത്ത് കോൺഗ്രസ് പരിപാടി സംഘടിപ്പിച്ചത്. ഗാന്ധിയെ കൊന്നത് ആർ എസ് എസ് തന്നെയാണെന്ന് ഒരായിരം തവണ കോൺഗ്രസ് ഉറക്കെ വിളിച്ചു പറയുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിരുന്നു. ഗാന്ധിജിക്കും അദ്ദേഹത്തിന്റെ പ്രത്യയശാസ്ത്രത്തിനും പതിറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും പിൻബലം ഉള്ളതുകൊണ്ടാണ് ഗാന്ധിജിയെ കൊന്നവർക്ക് കൊന്നു എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ജാള്യതയും അറപ്പുമുണ്ടാകുന്നതെന്നും രാഹുൽ പ്രസംഗത്തിൽ പറഞ്ഞു. ശരീരത്തെ കാർന്നു തിന്നുന്ന വൈറസുകളെപ്പോലെ രാജ്യത്തെ നശിപ്പിക്കുന്ന ഭീകരമായ വൈറസാണ് ആർ എസ് എസ് എന്ന് തമിഴ് എഴുത്തുകാരിയും ഡി എം കെ വക്താവുമായ സൽമ പരിപാടിയിൽ പറഞ്ഞിരുന്നു. ഈ രണ്ട് പ്രസംഗങ്ങൾക്കെതിരെയാണ് നിയമ നടപടിയുമായി ആർ എസ് എസ് രംഗത്തെത്തിയത്. എന്നാൽ ഈ വിഷയത്തിൽ മാപ്പ് പറയില്ലെന്നും നിയമ പോരാട്ടം തുടരുമെന്നും മലപ്പുറം ജില്ലാ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ ഹാരിസ് മുതൂർ പറഞ്ഞു. Jaihind News, Malappuram.